ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും വിൻമരിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ വർദ്ധമാൻ ബ്രാൻഡിൽ വരുന്ന രണ്ട് തൊണ്ണൂറിൻ്റെ കളക്ഷനും അതേപോലെ വർദ്ധമാൻ ബ്രാൻഡിൽ വരുന്ന മൂന്ന് ഇരുപതിൻ്റെ അടിപൊളി കളക്ഷൻസുമാണ് വീഡിയോയിൽ കാണിക്കുന്നത്. അപ്പം നമ്മൾ രണ്ട് മൂന്ന് ദിവസമായി വീഡിയോ ഇട്ട് നല്ല തിരക്കായിരുന്നു. അപ്പം അതുകൊണ്ടാണ് വീഡിയോ ഇടാൻ ലേറ്റായത് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ആദ്യം കാണിക്കുന്നത് നമ്മൾ രണ്ട് തൊണ്ണൂറിൻ്റെ കളക്ഷനാണ് കേട്ടോ. നല്ല അടിപൊളിയായിട്ടുള്ളൊരു മിക്സ് ആൻഡ് മാച്ചാണ് ഇപ്പോൾ രണ്ട് തൊണ്ണൂറിൻ്റെ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. ചെറിയ ചെറിയ ഫ്ലോറൽ പ്രിൻ്റാണ്, നല്ല അടിപൊളി കളേഴ്സുമാണ് കേട്ടോ. ഈ കാണുന്ന കളറുകളൊക്കെയാണ് കേട്ടോ. അപ്പം മിക്സ് ആൻഡ് മാച്ച് വരുമ്പോൾ ഇതേപോലെയാണ് വരിക. അപ്പം നിങ്ങളത് പെയറായിട്ട് തന്നെ എടുക്കണം. ആദ്യമായിട്ട് കാണുന്നവർക്ക് വേണ്ടി പറഞ്ഞതാണ് കേട്ടോ. ഇത് winmariya, വയനാട് ജില്ലയിൽ പുൽപ്പള്ളിക്കടുത്ത് വേലിയമ്പം എന്ന് പറയുന്ന സ്ഥലത്താണ് നമ്മുടെ ഷോപ്പുള്ളത് കേട്ടോ. ഇപ്പോൾ കാണിച്ചുകൊണ്ടിരിക്കുന്ന നല്ല നേവി ബ്ലൂവിൽ ബ്രൈറ്റ് കളറായിട്ടുള്ള ഫ്ലോറൽ പ്രിൻ്റാണ്. ഇപ്പോൾ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. നെക്സ്റ്റ് വന്നിരിക്കുന്നത് ഡോട്ട്സ് ആണ് കേട്ടോ. വൈറ്റ് ഡോട്ടാണ്, കുഞ്ഞു കുഞ്ഞു ഡോട്ട്സ് ആണ്. ഫ്രോക്കൊക്കെ അടിക്കാൻ അടിപൊളിയായിരിക്കും. നേവി ബ്ലൂ, ഡാർക്ക് ഗ്രീന് അങ്ങനെയായിരുന്നു കളറ് വന്നിട്ടുണ്ട്. നാല് കളറുകളാണ് കേട്ടോ ഉള്ളത്. ഇത് ഒരു ബോട്ടിൽ ഗ്രീൻ കളറാണ് കേട്ടോ. നല്ല കളറാണ്, ബാട്ടിക് ഡിസൈനാണ്. നല്ല വൈറ്റ് കളറിലാണ് ബാട്ടിക് ഡിസൈൻ. ഇത് ചെറുപയർ പച്ച ഡാർക്ക്, അത് മെറൂണാണെന്ന് തോന്നുന്നു കേട്ടോ, അതോ ബ്രിക്സിൻ്റെ കളറാണോന്ന് അറിയില്ല. റെഡ്, നേവി ബ്ലൂ, ബ്ലാക്ക് ഇല്ല കേട്ടോ. ഇങ്ങനെ നല്ല അടിപൊളിയായിട്ടുള്ള അഞ്ച് കളറുകളാണ് വന്നിട്ടുള്ളത്. കുറേ അധികം കളക്ഷൻസ് ഇന്നത്തെ വീഡിയോയിൽ ആഡ് ചെയ്തിട്ടുണ്ട്. കാരണം നമ്മൾ രണ്ട് മൂന്ന് ദിവസമായല്ലോ മെറ്റീരിയൽസിൻ്റെ വീഡിയോ ഇട്ടിട്ട്. അപ്പോൾ കുറേ അധികം കളക്ഷൻസ്, ഒരുപാട് കളക്ഷൻസ് ഇന്നത്തെ വീഡിയോയിലുണ്ട്. കുറച്ച് സ്പീഡാണ് വീഡിയോ, അതൊന്ന് ശ്രദ്ധിച്ചേക്കുക. ഇത് പത്ത് എട്ട് ഒമ്പത് പത്ത് പത്ത് കളർ ഉണ്ടായിരുന്നു. രണ്ട് മൂന്ന് കളർ ഇവിടെ വന്ന കസ്റ്റമേഴ്സ് എടുത്ത് സോൾഡ് ഔട്ട് ആയി പോയിട്ടുണ്ട്. അപ്പം ഉള്ള കളർ നമ്മൾ വെച്ചിട്ടുണ്ട്. കളർ ഇതിൽ മനസ്സിലാകാൻ കുറച്ച് പാടുണ്ട് എന്ന് തോന്നുന്നു. നാലാമത്തതൊരു ബിസ്ക്കറ്റ് കളർ. ഫസ്റ്റ് കളർ വന്നിട്ടുള്ളത് ഒരു ആഷ് കളറാണ്. ബിസ്ക്കറ്റ് കളറിൻ്റെ ഇപ്പുറത്തടുത്തുള്ള അടുത്തുള്ളത് ഒരു ഗ്രീൻ ടച്ച് കൂടിയ ഒരു കളറാണ്. അതിൽ കളർ പറയാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ട്, മനസ്സിലാവും, എനിക്ക് തന്നെ മനസ്സിലാവുന്നില്ല ശരിക്കും ഏതൊക്കെ കളറാണെന്ന്. ഇതൊരു വെറൈറ്റി ഡിസൈനാണ് കേട്ടോ. അപ്പോൾ ഞാനിത് രാത്രിക്ക് വീഡിയോ എടുത്തുകൊണ്ട് തന്നെ വോയിസ് കൊടുക്കുന്നത് രാവിലെയാണ് കേട്ടോ. കളറിൽ ചെറിയൊരു വ്യത്യാസം കാണുമായിരിക്കും. നല്ല ഡാർക്ക് കുറച്ചും കൂടെ കളർ ഉണ്ടാവും കേട്ടോ വീഡിയോനേക്കാളും. ഇതിങ്ങനെയുള്ളൊരു ചെറിയ ഫ്ലോറൽ പ്രിൻ്റാണ്, സിംഗിൾ പീസസ് ആണ് കേട്ടോ. അടിപൊളിയായിട്ടുള്ള കുഞ്ഞു കുഞ്ഞു ഡിസൈൻസ് ആണ് കേട്ടോ വന്നിട്ടുള്ളത്. ഈ അഞ്ച് കളറുകളാണ് ഇതിലുള്ളത്. ലാസ്റ്റ് കളർ ഒരു പർപ്പിൾ കളറാണ്. നാലാമത്തെ കളർ മെറൂൺ ആണ് കേട്ടോ. ബാക്കി കളർ മനസ്സിലായെന്ന് കരുതുന്നു. ഇത് നേവി ബ്ലൂ ആണ് ബേസ് കളറ്. പക്ഷേ അഞ്ച് ഡിസ് അഞ്ചും അഞ്ച് ഡിസൈൻ ആയിരിക്കും ഇതേപോലെ. നമുക്ക് നേരത്തെയൊക്കെ വന്നിട്ടുണ്ടായിരുന്നു ഒരുപാട്. അപ്പോൾ അതുപോലെയുള്ള ഒരിതാണ്. ബേസ് കളറ് നേവി ബ്ലൂ ആണ്. അതിൽ വൈറ്റ് പ്രിൻറ്റുകളാണ് വന്നിട്ടുള്ളത്. പക്ഷേ അഞ്ച് ഡിസൈൻ ആയിരിക്കും. നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഡിസൈൻ വേണമെങ്കിൽ എടുക്കാം, ഇഷ്ടമുള്ളത് സെലക്ട് ചെയ്യാം കേട്ടോ. അതേപോലെ അഞ്ചും വേണമെങ്കിൽ അഞ്ചും സെലക്ട് ചെയ്തെടുക്കാവുന്നതാണ്. പിന്നെ പറയാനുള്ളത്, നമുക്ക് ബാക്കിയുള്ള കളക്ഷൻസ് മൂന്ന് ഇരുപത് നമ്മൾ ഇപ്രാവശ്യം വീഡിയോയിൽ ഒരുപാട് ആഡ് ചെയ്തിട്ടുണ്ട്. വേറെ വേറെ വീഡിയോ ഇടാൻ സമയമില്ലാത്തതുകൊണ്ടാണ് കേട്ടോ.
പിന്നെ മൂന്ന് ഇരുപതിൻ്റെ അവൈലബിൾ ആയിട്ടുള്ള മറ്റുള്ള കളക്ഷൻസ് നമ്മൾ കാറ്റലോഗിലുണ്ട്. അതേപോലെ എന്താ പറയുക, രണ്ട് തൊണ്ണൂറിൻ്റെ വൈറ്റ് ഗോൾഡൊക്കെ വേണ്ടവർ അതും അവൈലബിൾ ആയിട്ടുള്ള കാറ്റലോഗിലാണ് അപ്ഡേറ്റ് ചെയ്തിട്ടുള്ളത്. ഇതൊരു ബാട്ടിക് ഡിസൈനാണ് കേട്ടോ. വിരിച്ചിട്ടതൊരു ഡാർക്ക് ഡാർക്ക് ഗ്രീൻ ആയിരുന്നു. ഇതൊരു മെറൂൺ കളറാണ്. ഇപ്പോൾ ഇട്ടത് ഒരു ഒനിയൻ ഒനിയൻ പിങ്കിൻ്റെ ഡാർക്ക് കളർ എന്നൊക്കെ പറയാം, അല്ലെങ്കിൽ ബീട്രൂട്ട് കളർ എന്നൊക്കെ പറയാം. അങ്ങനെ അങ്ങനെയുള്ളൊരു കളറായിരുന്നു. നാല് കളറുകളാണ് വന്നുള്ളത്. ഇത് വൈറ്റ് ഗോൾഡ് പോലെ തോന്നിക്കുന്ന ഒരു ഡിസൈനാണ്. അഞ്ച് കളറുകളാണുള്ളത്. രണ്ടാമത്തത് നേവി ബ്ലൂ ആണ്. പിന്നെ പറയാനുള്ളത്, നമുക്ക് റണ്ണിങ് മെറ്റീരിയൽ വന്നിട്ടുണ്ട്. നല്ല തിരക്കായിരുന്നു. അപ്പോൾ ശനിയാഴ്ചയാണ് വീഡിയോ ഇട്ടത്. സൺഡേ നമ്മൾ ഹോളിഡേ ആണ് കേട്ടോ. അപ്പോൾ കുറേ പേര് സൺഡേ മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു. മെസ്സേജസിന് നിങ്ങൾക്ക് സൺഡേ റിപ്ലൈ കിട്ടില്ല, കാരണം ആകെ ഒരു ദിവസമാണ് വീട്ടിലിരിക്കുന്നത്. ഒരുപാട് കാര്യങ്ങൾ വീട്ടിൽ ചെയ്യാനുണ്ട്, പള്ളിയിൽ പോകണം, അങ്ങനെ കുറേ കുറേ കാര്യങ്ങളുള്ളതുകൊണ്ടാണ് കേട്ടോ സൺഡേ റിപ്ലൈ തരാത്തത്. ഇതൊരു അടിപൊളി മിക്സ് ആൻഡ് മാച്ച് ആണ് കേട്ടോ. ഒരു ഡോട്ടും ഇതേപോലെ ഒരു നല്ലൊരു ഫ്ലോറൽ പ്രിൻറ്റും ആണ് വന്നിട്ടുള്ളത്. അടിപൊളി കളറുകളുമാണ് കേട്ടോ. ഇത് മജന്തയാണ്, നല്ല ഭംഗിയുള്ള മജന്തയാണ് കേട്ടോ. അതേപോലെ റണ്ണിങ് മെറ്റീരിയൽ അവൈലബിൾ ആയിട്ടുള്ള ഇനിയുള്ള കളക്ഷൻസ് നമ്മൾ കാറ്റലോഗിലേക്ക് അപ്ഡേറ്റ് ആക്കിയിട്ടുണ്ട്, ഉണ്ടെന്നാണ് തോന്നുന്നത്. അപ്ഡേറ്റ് ആക്കിയിട്ടുണ്ടാവും കേട്ടോ എന്തായാലും. അപ്പോൾ നിങ്ങളത് നോക്കിയിട്ട് പർച്ചേസ് ചെയ്താൽ മതി. അതേപോലെ റണ്ണിങ് മെറ്റീരിയൽ അജറക് ഡിസൈനൊക്കെ ബ്ലൗസിന് വേണ്ടിയിട്ട്, ബ്ലൗസ് പീസിന് വേണ്ടിയിട്ട്, ജാക്കറ്റിന് വേണ്ടിയിട്ടൊക്കെ നിങ്ങൾ ഒരു മീറ്റർ ചോദിക്കാറുണ്ട്. പക്ഷേ നമ്മൾ വീഡിയോ ഇടുന്ന അന്നുള്ളത് ഒരു മീറ്ററായിട്ട് നമ്മൾ കട്ട് ചെയ്യില്ല. കാരണം എന്ന് പറയുന്നത് ഒരു മീറ്ററായിട്ട് കട്ട് ചെയ്യാൻ ബുദ്ധിമുട്ടുള്ളത് കൊണ്ടാണ് കേട്ടോ. നല്ല തിരക്കുമാണ്. രണ്ട്, രണ്ടര, മൂന്ന്, മൂന്നര അങ്ങനെയാണ് നമ്മൾ കട്ട് ചെയ്ത് കൊടുക്കുക. പിന്നെ നമ്മൾ കാറ്റലോഗിൽ one metre cut running material ajrakh design നമ്മൾ അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ട്. കാരണം എന്ന് വെച്ചാൽ നമുക്ക് ബാലൻസ് വരുന്ന ഒരു മീറ്ററൊക്കെ ഉണ്ടാവും, ചിലപ്പോൾ രണ്ട് മീറ്റർ തികയാത്തത്. അത് നമ്മൾ ഒരു മീറ്ററായിട്ട് നമ്മൾ കാറ്റലോഗിലേക്ക് ഇട്ടിട്ടുണ്ട്. അത് നിങ്ങൾക്ക് ബ്ലൗസ് പീസിന് വേണമെങ്കിലും ജാക്കറ്റിന് വേണമെങ്കിലൊക്കെ നിങ്ങൾക്ക്, അല്ലെങ്കിൽ യോക്ക് പോർഷനിൽ വെക്കാൻ വേണ്ടിയിട്ടൊക്കെ നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാവുന്നതാണ് കേട്ടോ. ഇപ്പോൾ കാണിച്ചുകൊണ്ടിരിക്കുന്നത് മൂന്ന് ഇരുപതിൻ്റെ കളക്ഷൻസാണ്. കണ്ടു കാണും. നല്ല അടിപൊളി കളക്ഷൻസാണ് കേട്ടോ. ചെറിയ പ്രിൻറ്റുകളും മിക്സ് ആൻഡ് മാച്ചും സിംഗിൾ പീസസൊക്കെ വന്നിട്ടുണ്ട്. അപ്പം നിങ്ങൾക്ക് അത് നോക്കിയിട്ട് പർച്ചേസ് ചെയ്യാം കേട്ടോ. ഞാൻ ഇങ്ങനെയാട്ടോ വെക്കുന്നത്. ആദ്യത്തെ വിരിച്ച് കാണിച്ചിട്ടുണ്ട്. അപ്പോൾ ഒന്നാമത് സമയക്കുറവുണ്ട്, അതുകൊണ്ട് ഞാൻ മിക്സ് ആൻഡ് മാച്ച് മൂന്ന് ഇരുപത് ഇങ്ങനെ വെച്ച് കാണിക്കുന്നുണ്ട്. മനസ്സിലാവുമെന്ന് വിചാരിക്കുന്നു. ഇങ്ങനെ വെക്കുമ്പോൾ ഈ മെറൂണും മെറൂണും അങ്ങനെ നിങ്ങൾ പർച്ചേസ് ചെയ്താൽ മതി കേട്ടോ. മിക്സ് ആൻഡ് മാച്ച് പെയറായിട്ട് എടുക്കണം. വേറെ എന്താ പറയാനുള്ളത്? പിന്നെ ഇപ്പം നിങ്ങളുടെ കമൻറ്റുകളും റിപ്ലൈ എല്ലാം ഞങ്ങൾ കാണുന്നുണ്ട്, വായിക്കുന്നുണ്ട്. ഒരുപാട് സപ്പോർട്ടുണ്ട് നിങ്ങളുടെ ഭാഗത്തുനിന്ന്. എല്ലാത്തിനും ഒരുപാട് ഒരുപാട് നന്ദി പറയുന്നു. ഇത് വൈറ്റാണ് കേട്ടോ. White colour, base colour വൈറ്റാണ്. അതിൽ നല്ല ചെറിയ ഫ്ലോറൽ പ്രിൻ്റാണ് വന്നിട്ടുള്ളത്. അമ്മമാർക്ക് നൈറ്റ് അടിക്കാനൊക്കെ അടിപൊളിയാണ്.
ഇതും മിക്സ് ആൻഡ് മാച്ച് ആണ് കേട്ടോ. ഒരു സ്ട്രൈപ്സ് പോലെ ഒരു ഡിസൈനും ബ്ലാക്ക് കളറിൽ നല്ലൊരു ഫ്ലോറൽ പ്രിൻറ്റുമാണ് വന്നിട്ടുള്ളത്. ആ ബ്ലാക്ക് ബേസ് കളറിൽ ഈ സ്ട്രൈപ്സിൻ്റെ കളറാണ് ഫ്ലോറൽ പ്രിൻ്റായിട്ട് വന്നിട്ടുള്ളത്. ഇതൊരു ഒനിയൻ പിങ്ക് ആണെന്ന് തോന്നുന്നു കേട്ടോ. അല്ല, മജന്തയാണ്, മജന്ത മജന്ത പീച്ച് കളറാണ് കേട്ടോ. ഇതാണ് മിക്സ് ആൻഡ് മാച്ച് സെറ്റിൻ്റെ പേയേഴ്സ് കേട്ടോ. നല്ല ഭംഗിയാണ്. ഫസ്റ്റ് പീച്ച്, സെക്കൻഡ് ഒരു പർപ്പിൾ കളറ്, ലാസ്റ്റ് വന്നിരിക്കുന്നത് ഒരു ഒനിയൻ പിങ്കിൻ്റെ കളറ്, അങ്ങനെയായിരുന്നു. ഇനി വന്നിട്ടുള്ളതും നേവി ബ്ലൂവിൽ നമ്മൾ രണ്ടേ തൊണ്ണൂറിൽ കണ്ടതുപോലെ തന്നെ ബേസ് കളറ് നേവി ബ്ലൂ, അഞ്ച് ഡിഫറെൻറ്റ് ഡിസൈൻസ് അങ്ങനെയാണ് വന്നിട്ടുള്ളത് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഇതിലെ ഇഷ്ടമുള്ള ഡിസൈൻസ് സെലക്ട് ചെയ്യാം. പിന്നെ പേ ഫുൾ സെറ്റ് വേണമെങ്കിൽ നിങ്ങൾക്ക് ഫുൾ സെറ്റിന്ന് ചുവടെ കാണിക്കാവുന്നതാണ് കേട്ടോ. ടൈപ്പ് ചെയ്തിടുകയോ വോയിസ് ഇടുകയോ ചെയ്യാവുന്നതാണ്. പിന്നെ പറയാനുള്ളത്, പേയ്മെൻറ്റ് ചെയ്യുമ്പോഴാണ് നമ്മൾ നിങ്ങളുടെ ഓർഡർ കൺഫേം ചെയ്യുക. ഇതൊരു ബാട്ടിക് ഡിസൈനാണ് കേട്ടോ. നല്ല ബാട്ടിക് ഡിസൈനാണ്. മെറൂണാണ് വിരിച്ചിട്ടത്. ഇത് റെഡാണ്, ബ്ലൂ, ഇത് കോഫി ബ്രൗൺ, ഗ്രീന്, അങ്ങനെയാണ് കേട്ടോ കളർ വന്നിട്ടുള്ളത്. രണ്ടാമത്തെ ബ്ലാക്ക് അല്ല, കോഫി ബ്രൗൺ ആണ്. അഞ്ച് കളറുകളാണ് ഈ ബാട്ടിക് ഡിസൈനിൽ വന്നിട്ടുള്ളത്. നെക്സ്റ്റ് ഒരു കലങ്കാരി ഡിസൈനാണ് മൂന്ന് ഇരുപതിൽ വന്നിട്ടുള്ളത്. പിന്നെ പ്ലെയിൻ മെറ്റീരിയൽസ് അവൈലബിൾ ആയിട്ടുള്ള കളറ് നമ്മൾ കാറ്റലോഗിൽ ഇട്ടിട്ടുണ്ട് കേട്ടോ. പിന്നെ വേറെ പറയാനുള്ളത് എന്തായിരുന്നു? റണ്ണിങ് മെറ്റീരിയലിൻ്റെ കാര്യം പറഞ്ഞു. അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. കൊറിയറായിട്ടും പോസ്റ്റിലൊക്കെ ആയിട്ടാണ് നമ്മളിവിടുന്ന് സെയിൽ ചെയ്യുന്നത്, അല്ല നമ്മൾ നിങ്ങൾ ഡെസ്പാച്ച് ചെയ്യുന്നത്. പിന്നെ എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾ നിങ്ങൾക്ക് പറയാനോ ചോദിക്കാനോ ഉണ്ടെങ്കിൽ വാട്സപ്പിൽ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. മൂന്ന് ദിവസത്തിനുള്ളിലാണ് നിങ്ങൾക്ക് മെറ്റീരിയൽസ് കിട്ടുക കേട്ടോ. അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. Thank you.